പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന വിഷയമാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ രണ്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം പതിനാറാം തീയതി ബുധനാഴ്ച. നാളത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് പതിനേഴിനും അസ്തമയം ആറ് പന്ത്രണ്ടിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ സമയപ്രകാരം പന്ത്രണ്ട് പതിനേഴ് ഒന്ന് നാൽപ്പത്തിയേഴ് നിങ്ങൾക്ക് രാഹുകാലമായി ഗണിക്കാവുന്നതാണ്. നാളത്തെ നക്ഷത്രം നല്ല നക്ഷത്രമാകുന്നു, ഉത്തരം നക്ഷത്രമാകുന്നു. പക്ഷെ നാളെ എന്ന ദിനത്തിനൊരു പ്രത്യേകത, നാളെ അമാവാസിയാകുന്നു, കറുത്ത വാവാകുന്നു. നാളെ കന്നിമാസത്തിൽ പിതൃകർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും അനുകൂലമായ ദിനമാകുന്നു നാളെ. അതിനാൽ പിതൃകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്ക് അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാവുന്നതാണ്. ഇന്ന് നിങ്ങൾ രാത്രി അരിഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് വ്രതമെടുത്ത് നാളെ കാലത്ത് അതിരാവിലെ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ഏറ്റവും അനുകൂലമായ ദിവസമാകുന്നു നാളെ ബുധനാഴ്ച. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തഞ്ച് വരെ ഉത്തരം നക്ഷത്രമാകുന്നു. കാർത്തിക ഉത്തരം ഉത്രാടം നക്ഷത്രത്തിന്റെ ഭരിക്കുന്ന ദേവത സൂര്യനാകുന്നു. സൂര്യൻ ശിവനാകുന്നു. ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പിതൃക്കളുടെ അനുഗ്രഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നാളത്തെ ദിനത്തെ പ്രയോജനപ്പെടുത്തുക. നാളെ മറ്റ് ശുഭകാര്യങ്ങളൊന്നും അമാവാസിക്ക് നാം ചെയ്യാറില്ല. ഉദാഹരണമായി ജ്യോതിഷികൾ കറുത്ത വാവിനും സംക്രമത്തിനും ജാതകങ്ങൾ നോക്കാറില്ല, ജ്യോതിഷം നോക്കാറില്ല, കവിടി വെക്കാറില്ല. അന്ന് കവിടിയൊക്കെ പാലിൽ കഴുകി ശുദ്ധിയാക്കി പിറ്റേന്നാൾ തയ്യാറാക്കി വെക്കുകയാണ് സാധാരണ ചെയ്യുക. അതിനാൽ ഒരു ശുഭമുഹൂർത്തങ്ങൾ ഒന്നും തന്നെ ഒക്ടോബർ രണ്ടാം തീയതി ഞാൻ നിങ്ങൾക്ക് നൽകുന്നില്ല. ലോകം കണ്ട ഏറ്റവും പ്രതിഭാശാലിയായ ധൈഷണിതിയുടെ തലപ്പത്തേക്ക് ഭാരതത്തിന്റെ പേരും പ്രശസ്തിയും എത്തിച്ച ശ്രീ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജന്മദിനമാകുന്നു ഒക്ടോബർ രണ്ടാം തീയതി. അദ്ദേഹത്തിന്റെ നക്ഷത്രം ആശ്ലേഷമായില്യം നക്ഷത്രമാകുന്നു. ആയില്യം ബുദ്ധി കൂർമ്മതയുടെ നക്ഷത്രമാകുന്നു. ജവഹർലാൽ നെഹ്റുവും ആയില്യം നക്ഷത്രമാകുന്നു. ആ ഒരു മാനസികമായ ഐക്യമാണ് പലപ്പോഴും ഗാന്ധിജിയെയും നെഹ്റുവിനെയും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുവാനുള്ള ശക്തിയും ചാലക ശേഷിയും സമ്മാനിച്ചിരുന്നത്. നാളെ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് വളരെ അനുകൂലമാകുന്നു ശിവക്ഷേത്ര ദർശനം. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ആദിത്യ ഹൃദയ മന്ത്രം ചൊല്ലിത്തുടങ്ങുക. ഒരു നല്ല ആരംഭമാകട്ടെ ഉത്തര നക്ഷത്രത്തിൽ. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർ ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.